Shri M R Raghuchandrapal. Kerala ത്തിലെ മുൻ എക്സൈസ് വകുപ്പ് മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീ എം ആർ രഘുചന്ദ്രപാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ടിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പന്ത്രണ്ടിന് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളത്ത് എം രാഘവൻ നാടാർ കമലാഭായി ദമ്പതികളുടെ മകനായി ജനിച്ചു. കോവളം, പാറശാല മണ്ഡലങ്ങൾ പ്രതിനിധീകരിച്ച് സഭയിൽ അംഗമായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് രഘുചന്ദ്രപാൽ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നത്. നിയമപഠനത്തിന് ശേഷം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവളം മണ്ഡലത്തിൽ നിന്നും ജയിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർലമെന്റ് രംഗത്തേക്ക് പ്രവേശിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും പാറശാല മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ കെ കരുണാകരൻ മന്ത്രിസഭയിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിരുന്നു. കാഞ്ഞിരംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിലയിലും അദ്ദേഹം സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മന്ത്രി പദവിയിലിരിക്കെ എക്സൈസ് വകുപ്പിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം സാധി അദ്ദേഹത്തിന് സാധിച്ചു. കോവളശാല കോവള പാറശാല മണ്ഡലങ്ങളുടെ വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ നിസ്തൂലമാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിലും സജീവമായിരുന്നു അദ്ദേഹം. നാടകങ്ങൾ രചിക്കുകയും അഭിനയിക്കുകയും ഗാനങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. K N M Arts and Science College chairman എന്ന നിലയിൽ വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിച്ചു. ജനകീയ നേതാവ്, മികച്ച സംഘാടകൻ, കലാകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രഘുചന്ദ്രപാൽ നിയമസഭാ നടപടികളിൽ സജീവമായി ഇടപെടുന്ന രംഗം കൂടിയായിരുന്നു. അദ്ദേഹം ജനമനസ്സുകളിൽ എന്നും ഓർമ്മിക്കപ്പെടും.